ശ്രീരാമശോഭയിൽ അയോധ്യയിലെ നവീകരിച്ച അത്യാധുനികമായ റെയിൽവേ സ്റ്റേഷൻ. അയോധ്യയിൽ ക്ഷേത്രം ഉയർന്നപ്പോൾ റെയിൽവേ സ്റ്റേഷനിലും ശ്രീരാമൻ നിറഞ്ഞു നിൽക്കുന്നു. അത്യാധുനികവും ലോകോത്തരവുമായ സ്റ്റേഷൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉടൻ ഉദ്ഘാടനം ചെയ്യും. ഇതോടെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് മുൻപേ ഒരുക്കങ്ങൾ വിലയിരുത്താനും നരേന്ദ്രമോദി അയോധ്യയിലെത്തുകയാണ്. പുതിയ റെയിൽവേ സ്റ്റേഷന്റെ പ്രത്യേകതകൾ ഇങ്ങനെയാണ്. നവീകരിച്ച പ്ലാറ്റ്ഫോമുകൾ, പുതിയ സൈൻ ബോർഡുകൾ, എസ്കലേറ്ററുകൾ, ലിഫ്റ്റുകൾ, ചുവരുകളിൽ വരച്ച ശ്രീരാമന്റെ ചുവർ ചിത്രങ്ങൾ ഇതെല്ലാമുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ കാവി നിറവും നിറയും. ശ്രീരാമന്റെ ചുവർ ചിത്രങ്ങൾ ലോകോത്തര നിലവാരത്തിലുള്ള നിർമ്മിതികളാണ്. ഇന്ത്യൻ റെയിൽവേയാണ് തീർത്ഥാടന ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്ത് ശ്രീരാമനഗരിയിൽ ഇതെല്ലാം ചെയ്യുന്നത്. വൈഫൈ സംവിധാനം, ഗ്രാനൈറ്റ് വിരിച്ച തറകളിൽ ഭക്തർക്ക് വിശ്രമിക്കാൻ സൗകര്യം, സൗജന്യ കമ്പ്യൂട്ടർ സേവനം ഇവയും മറ്റു പലതും അയോധ്യ റെയിൽവേ സ്റ്റേഷന്റെ നിലവിലുള്ള നവീകരണത്തിന് ശേഷമുള്ള സവിശേഷതകളായിരിക്കും. ജനുവരി 22-ന് നടക്കുന്ന രാമക്ഷേത്രത്തിന്റെ മഹാപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി ക്ഷേത്ര നഗരത്തിലേക്ക് ഒഴുകിയെത്തുന്ന വിനോദസഞ്ചാരികളെ സ്വീകരിക്കാൻ റെയിൽവേ എല്ലാ ഒരുക്കവും പൂർത്തിയാക്കി. ക്ഷേത്ര നിർമ്മിതി മോഡലിലാണ് അയോധ്യയിലെ റെയിൽവേ സ്റ്റേഷന്റെ കെട്ടും മട്ടും. മാത്രമല്ല, കെട്ടിടം കാവിയിൽ തന്നെ കുളിച്ചു നിൽക്കുന്ന പെയിന്റിങ്ങുമാണ്. ഒരു ക്ഷേത്രത്തിന്റെ രൂപവും ഭാവവും നൽകാൻ ലക്ഷ്യമിട്ടുള്ള നടന്നുകൊണ്ടിരിക്കുന്ന നവീകരണ പ്രവർത്തനങ്ങൾ ആശ്ചര്യപ്പെടുത്തും വിധമാണ്. അടുത്ത മാസം നടക്കുന്ന ചടങ്ങുകൾക്ക് മുന്നോടിയായി ഡിസംബർ 30-ന് പ്രധാനമന്ത്രി മോദി ക്ഷേത്ര നഗരിയിലെത്തും. ക്ഷേത്രത്തിന്റെ ഭാഗങ്ങൾ സന്ദർശിക്കും. യാത്രക്കാരുടെയും സന്ദർശകരുടെയും പ്രയോജനത്തിനായി നവീകരിച്ച റെയിൽവേ സ്റ്റേഷൻ പുതിയ കാലത്തെ സൗകര്യങ്ങളോടെ സജ്ജീകരിച്ചിരിക്കുമ്പോൾ മൊത്തത്തിൽ ഹിന്ദു പുരാണങ്ങളുടെ പ്രതിധ്വനികളും സ്വാധീനങ്ങളും ഉണ്ടാകും. ദില്ലിയിൽ നിന്നുള്ള വിനോദസഞ്ചാരിയായ പുരുഷോത്തം പറയുന്നത് ഇങ്ങനെ: ഞങ്ങൾ ഇതാദ്യമായാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിലല്ല, ഒരു വിമാനത്താവളത്തിലാണ് ഞങ്ങൾ എത്തിയത് എന്ന് തോന്നുന്നു. ഈ സ്റ്റേഷനിൽ ആധുനിക സൗകര്യങ്ങൾ മാത്രമല്ല, ഹിന്ദു പുരാണങ്ങളുടെ സ്പർശവുമുണ്ട്, അദ്ദേഹം വ്യക്തമാക്കി. ഈ സ്റ്റേഷനിൽ എത്തുമ്പോൾ തന്നെ ക്ഷേത്ര ചൈതന്യം അനുഭവപ്പെടും. അയോധ്യയിലെ സന്ദർശകനായ രാംനാരായൺ ദാസ് ജി മഹാരാജും പറഞ്ഞു. പുതുക്കിയതും പുനർനിർമ്മിച്ചതുമായ റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാർക്കും സന്ദർശകർക്കും ഉയർന്ന നിലവാരത്തിലുള്ള സേവനങ്ങൾ നീട്ടാൻ സാധിക്കും. പുതിയ രൂപകൽപ്പനയിൽ അയോധ്യ റെയിൽവേ സ്റ്റേഷൻ മനോഹാരിതയിൽ ഇന്ത്യയിൽ എന്നല്ല, ലോകത്ത് തന്നെ ഒന്നാമതാകും. പ്രതിഷ്ഠാ ചടങ്ങിനായി മഹത്തായ ക്ഷേത്രം സന്ദർശിക്കുന്നതിൽ ഭക്തർക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ സ്റ്റേഷൻ നന്നായി ക്രമീകരിക്കുകയും ചെയ്തു. തിരുവനന്തപുരത്ത് നിന്നുള്ള സന്ദർശക ദർശകൻ സ്വാമി സായി പ്രസാദ് സരസ്വതി പങ്കുവയ്ക്കുന്നത് ഇങ്ങനെ: അയോധ്യ മനോഹരമാണ്. പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി ആളുകൾ കൂട്ടത്തോടെ നഗരത്തിലെത്തുന്നു. രണ്ട് ഘട്ടങ്ങളിലായാണ് പുനർവികസനം നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ പ്ലാറ്റ്ഫോം പ്രദേശങ്ങളുടെ വികസനം നടക്കുമ്പോൾ രണ്ടാമത്തേതിൽ കൂടുതൽ ലാവറ്ററികൾ, ഡോർമെറ്ററികൾ, ടിക്കറ്റിംഗ്, സർക്കുലേറ്റിംഗ് ഏരിയകൾ എന്നിവ ഉൾക്കൊള്ളുന്ന പുതിയ സ്റ്റേഷൻ കെട്ടിടത്തിന്റെ നിർമ്മാണം കാണുമെന്നും സ്വാമി പറയുന്നു. റെയിൽവേ സ്റ്റേഷനിൽ ഏകദേശം 50,000 മുതൽ 60,000 പേർക്ക് സഞ്ചരിക്കാൻ സാധിക്കുമെന്നും രണ്ടാം ഘട്ടത്തിന്റെ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്നും അയോധ്യ ജില്ലാ മജിസ്ട്രേറ്റ് നിതീഷ് കുമാർ പറഞ്ഞു.
രാമക്ഷേത്രത്തിന്റെ മുഖച്ഛായയോട് സാമ്യമുള്ള തരത്തിൽ റെയിൽവേ സ്റ്റേഷന്റെ നവീകരണമാണ് ഞങ്ങൾ നടത്തുന്നത്. അത് അയോധ്യയുടെ ചരിത്രപരമായ പ്രാധാന്യവും പ്രതിഫലിപ്പിക്കും. പുറമേ നിന്ന് നോക്കിയാൽ ക്ഷേത്രത്തോട് സാമ്യമുള്ളതാണ് എങ്കിലും യാത്രക്കാരുടെ സൗകര്യാർത്ഥം അത്യാധുനിക സാങ്കേതിക വിദ്യകൾ സ്റ്റേഷന്റെ പ്രത്യേകതയാണ്. ഇതിന് ഇതിനകം 50,000 മുതൽ 60,000 ആളുകളെ മണിക്കൂറുകൾക്കുള്ളിൽ ഉൾക്കൊള്ളാൻ ശേഷിയുണ്ട്. പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിൽ മാത്രമാണ് ഇത്രയും. റെയിൽവേ സ്റ്റേഷന്റെ രണ്ടാം ഘട്ടം പണികൾ നടക്കാനിരിക്കുന്നതേയുള്ളൂ. അതേസമയം ഭഗവാൻ രാമന് സമ്മാനമായി അമ്പും വില്ലും കിരീടവുമായി ബീഹാറിലെ നിഷാദ സംഘടനയായ നീൽ സേന അയോധ്യയിലേക്ക് പോവുകയാണ്. മിഥിലയിലെ ഗരീബ്നാഥ് ക്ഷേത്രത്തിൽ നിന്ന് നഗ്നപാതരായി കാൽനടയായാണ് അയോധ്യയിലേക്ക് 501 അംഗ നീൽസേന യാത്ര പുറപ്പെടുന്നത് എന്ന് സംഘടനയുടെ പ്രസിഡന്റ് രാജേഷ് രാം രാമയ്യ പറഞ്ഞു. രാമന് സ്വർണ്ണ കിരീടം, വെള്ളിയിൽ തീർത്ത വില്ല് എന്നിവയും സമ്മാനമായി നൽകും. അമ്പ്, അംഗവസ്ത്രം, പാതുകം, സീതാദേവിക്ക് 16 ഇന ചായക്കൂട്ടുകൾ, രാമായണ പ്രസിദ്ധമായ പുണ്യകേന്ദ്രങ്ങളിൽ നിന്ന് സമാഹരിച്ച മണ്ണ് എന്നിവ യാത്രയിൽ ഒപ്പം കൊണ്ടുപോകും. ബീഹാറിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ളവരാണ് ഈ യാത്രയിൽ പങ്കെടുക്കുന്നത്. News desk Karma News.